അപ്പോൾ നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ മനോഹരമായ വീടിൻ്റെ, ഇത് 883 സ്ക്വയർ ഫീറ്റാണ് വീട്. ഇതിൻ്റെ എക്സ്റ്റീരിയർ ലുക്കാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ മനോഹരമായ വീടിൻ്റെ പ്ലാനാണ് ഇനി ചർച്ച ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് പ്ലാൻ പരിചയപ്പെടാം. അപ്പോൾ ഇതാണ് നമ്മളിപ്പോൾ കണ്ട വീടിൻ്റെ പ്ലാൻ എന്ന് പറയുന്നത്. മുന്നേ പറഞ്ഞ പോലെ 883 സ്ക്വയർ ഫീറ്റാണ് പ്ലാന്. ഓക്കെ, പിന്നെ ഇത് ഫ്രണ്ട് നോർത്താണ് ഫേസ് ചെയ്യുന്നത്. ഓക്കെ, ഫ്രണ്ട് നോർത്ത്, ഇത് വെസ്റ്റ്, സൗത്ത്, ഇത് ഈസ്റ്റ്. അപ്പോൾ ഇതിനെ കന്നിമൂല നോക്കുന്ന ആൾക്കാരാണെങ്കിൽ കന്നിമൂല എന്ന് വരുന്നത് ഈ പോർഷനിലെ വരിക. അപ്പോൾ കന്നിമൂല ഫ്രീ ആണ്. അപ്പോൾ കന്നിമൂല ഫ്രീ ആക്കാൻ പാടില്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനത്തെ ആൾക്കാരൊക്കെ ആണെങ്കിൽ വേണമെങ്കിൽ കൂട്ടിയെടുത്താൽ മതി. ഓക്കെ, ഡൈനിങ് സ്പേസ് കൂട്ടിയെടുത്താൽ അത്രയുടെ ഏരിയ കൂടുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. ഓക്കെ, അപ്പം പറഞ്ഞു വരുന്നത് ഇത് ഏറ്റവും മിനിമൽ സ്പേസിൽ നിർമ്മിച്ചൊരു പ്ലാനാണ്. ഇതിലേറെ ചെറുതാക്കി പ്ലാൻ വരക്കാൻ പറ്റുമോ വെച്ചാൽ എൻ്റെ അറിവിൽ പറ്റില്ല. അത്രയും ചെറിയ സ്പേസിൽ ഇതിലേറെ ചെറുതാക്കി ഒരു ഇതിലുള്ള ഒരു സെറ്റപ്പും ചെയ്യാൻ പറ്റില്ല കേട്ടോ. നമുക്കിനി അളവോടുകൂടി പരിചയപ്പെടാം. ഓക്കെ, സിറ്റ് ഔട്ട് വരുന്നത് 2.40 × 120 ആണ്. അതായത് 8 അടി വീതി, 4 അടി, സോറി 8 അടി നീളം 4 അടി വീതിക്കാണ് സിറ്റ് ഔട്ട് ഉള്ളത്. ഓക്കെ, ഈ അളവെന്ന് പറയുന്നത് ഈ ഡോട്ട് ലൈനിൻ്റെ ഉള്ളാട്ടോ, അതായത് ബീമിൻ്റെ ഉള്ളിട്ടുള്ളതാണ് ഈ അളവുകളുള്ളത്. അപ്പം സിറ്റ് ഔട്ടിൻ്റെ ആക്ച്വൽ സ്പേസ് നോക്കുമ്പം ഒരു 8 ഇഞ്ച് 9 ഇഞ്ച് കൂടുതലുണ്ടാവും ഇവിടേക്കും ഇവിടേക്കൊക്കെ. ഓക്കെ, ഇതിന് മാത്രമേ അങ്ങനെ ഉണ്ടാവുള്ളൂ, ഇവിടെ നിന്ന് അങ്ങനെ ഉണ്ടാവില്ല കേട്ടോ. ബാക്കിയുള്ളൊക്കെ അളവിനേക്കാൾ കൃത്യമായിട്ട് എഴുതിയ അളവിനേക്കാൾ ഉള്ളിൽ കിട്ടുള്ളൂ. ഓക്കെ, നമ്മൾ നേരെ ലിവിങ്ങിലോട്ട് കയറി. ലിവിങ് 2.40 × 2.40 ആണ്. അതായത് 8 8 സ്പേസിൽ ലിവിങ്. അത് തന്നെ ഈ ഡോട്ട് ലൈൻ വരെയാണ് ഉള്ളത്. അവിടെ നമ്മൾ നേരെ എന്താക്കി ഒരു ഫാമിലി ലിവിങ്ങിലോട്ട് വന്നു. ഫാമിലി ലിവിങ് 2.40 വീതിയിലാണ് കൊടുത്തിട്ടുള്ളത്, അതായത് 8 അടി വീതി തന്നെ. ഓക്കെ, അവിടുന്ന് ഫ്രണ്ടിൽ ബെഡ്റൂമുണ്ട്. ആ ബെഡ്റൂമിലോട്ട് വന്നു. ഫ്രണ്ടിലെ ബെഡ്റൂം എന്ന് പറയുന്നത് 2.40 × 300 ആണ്. അതായത് 8 10, ഇങ്ങനെ 8ഉം ഇങ്ങനെ 10ഉമാണ് ഫ്രണ്ടിലെ ബെഡ്റൂം സൈസുള്ളത്. അവിടെ നമ്മൾ നേരെ ബാക്കിലോട്ട് വരികയാണ്. ബാക്കിൽ ഒരു ബാത്റൂമുള്ള, അറ്റാച്ച്ഡ് ബാത്റൂമുള്ള ബെഡ്റൂമുണ്ട്. ഈ ബെഡ്റൂം ഈ പറഞ്ഞ പോലെ 320 2.40 ആണ്. അതൊരു 10.5 8 സ്പേസിലാണ് ബാക്കിലെ ബെഡ്റൂം ഉള്ളത്. അതിനൊരു ബാത്റൂമുണ്ട്. 150 120, അതായത് 6 4 സ്പേസിൽ ബാത്റൂം. അത് ഏറ്റവും ചെറിയ ബാത്റൂമാണ്. അതിൽ ചെറുതാക്കുന്ന ബാത്റൂം ഉണ്ടാക്കരുത് കേട്ടോ. അപ്പോൾ ഈ പ്ലാന് ഇത്രയും റിക്വയർമെൻറ്റ്, അതായത് sit out, living, family living, 2 bedroom, 2 bathroom, ഒരു കോമൺ ബാത്റൂം, ഡൈനിങ്, കിച്ചൺ, ഇത്രയും സ്പേസിൽ ഇത്രയും സ്ക്വയർ ഫീറ്റിൽ ഇത് ഒതുങ്ങാൻ കാരണമുള്ള മെയിൻ കാരണം അതൊക്കെയാണ്. അതായത് എല്ലാ സാധനവും മിനിമൽ സ്പേസിലാണ് കേട്ടോ. അതുകൊണ്ടാണ് ചുരുങ്ങിപ്പോയ എന്താണ് ഇത്രയും സ്ക്വയർ ഫീറ്റിൽ ഇത് ഒതുങ്ങി വന്നിട്ടുള്ളത്. അങ്ങനെ നമ്മൾ തിരിച്ച് വീണ്ടും ഡൈനിങ്ങിലോട്ട് വന്നു. ഡൈനിങ് പറഞ്ഞ പോലെ 2.80 2.40, അതായത് 9 8 സ്പേസിൽ ഡൈനിങ് സ്പേസാണ്. ഇവിടെ ഒരു ചെറിയ വാഷ് സ്പേസ്, അവിടെ നേരെ കോമൺ ബാത്റൂം. കോമൺ ബാത്റൂം എന്ന് പറഞ്ഞാൽ 4 6-ലാണ് കോമൺ ബാത്റൂം ഉള്ളത്. ഓക്കെ, പിന്നെ നമ്മൾ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ ഉള്ളു കാണിക്കണ ഒരു ഷോർട്ട് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടാൽ മനസ്സിലാവും. ഉൾഭാഗങ്ങൾ കാണുന്നുണ്ടെങ്കിൽ കേട്ടോ, ആ ഷൂട്ട് കണ്ടാൽ മതി. അപ്പോൾ അതിൽ ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ഈ കിച്ചണിലേക്കുള്ള വഴി ഈ സ്റ്റെയർ കേസിൻ്റെ ലാൻഡിങ്ങിൻ്റെ താഴ്ഭാഗത്ത് കൂടെയാണ്. ആ ഷൂട്ട് കണ്ടാൽ മനസ്സിലാവും, ഷൂട്ട് പോയി കണ്ടാൽ മതി കേട്ടോ. താഴ്ഭാഗത്ത് കൂടെയാണ് എന്തുള്ളത്, പിന്നെ കിച്ചണിലേക്കുള്ള വഴിയുള്ളത്. അപ്പോൾ അത് ഒരു പ്രൈവസിക്ക് വേണ്ടി കൊടുത്താണ്. ഈ ക്ലയൻറ്റ് റിക്വയർമെൻറ്റ് അങ്ങനെ ഇനി ഓക്കെ. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ എന്താക്കുക, ഈ ഒരു വാളും ഈ ഒരു വാളും കട്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്താക്കുക, നിങ്ങൾക്കിതൊരു വലിയൊരു ഹാളാക്കി ഇങ്ങനെ എടുക്കാൻ പറ്റും. സ്റ്റെയർ കേസിൽ തിരിച്ച് കയറി പോകണ്ടാവും. ഇത് ലാൻഡിങ് കാരണം ഈ ലാൻഡിങ് താഴ്ഭാഗത്ത് കൂടെ ഇങ്ങനെ ഈ സ്റ്റെയർ കേസ് തിരിച്ച് കയറി പോണതിൻ്റെ അടി കൂടെ ഇങ്ങനെ ഇങ്ങോട്ടും ഇങ്ങനെ ഇങ്ങോട്ടും എന്താക്കുക, വഴിയൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടാക്കുക. ഈ വാൾ കട്ട് ചെയ്താൽ ഒന്നുകൂടി ഒരു ആയാസം ഫീൽ ചെയ്യും കേട്ടോ. ഇതിപ്പോൾ കൺജക്റ്റഡ് ആണെന്നല്ല, എന്നിരുന്നാൽ കൂടി ഇതിലേറെ ഒന്നുകൂടെ എന്താവും, ഒരു സ്പേസ് ഉള്ള പോലെ ഫീൽ ചെയ്യും അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതിന് താഴ്ഭാഗത്ത് കൂടി വന്ന് കിച്ചണിലേക്ക് വരുന്നു. കിച്ചൺ 2.40 × 2.50, അതായത് 8 8.5 സ്പേസിൽ ചെറിയ കിച്ചണാണ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, ഈ സ്പേസ് ഈ അളവിൽ പറഞ്ഞ റിപ്പോർട്ടില്ല കേട്ടോ. അടുപ്പ് സ്പേസ് വേറെയാണ് കേട്ടോ. പക്ഷേ ഈ 850 സ്ക്വയർ ഫീറ്റിൽ അടുപ്പ് വിട്ടിട്ടുണ്ട്. ഓക്കെ, എഴുതിയ അളവിൽ അടുപ്പ് വിട്ടിട്ടില്ല, അതാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ അങ്ങനെ ഏറെക്കുറെ ഇപ്പോൾ എല്ലാം പറഞ്ഞു, അളവളക്കം പറഞ്ഞു. പിന്നെ ഈ പറഞ്ഞ പോലെ ഏറ്റവും മാക്സിമം വിടുത്തുള്ളത് 9.5 ആണ്, അതായത് 9 മീറ്ററും 5 സെൻറ്റിമീറ്ററുമാണ്. നീളം 10 മീറ്ററും 85 സെൻറ്റിമീറ്ററുമാണ്. അപ്പം നിങ്ങളെ പ്ലോട്ട് സെറ്റ് ബാക്ക് വിട്ടിട്ട്, അതായത് മിനിമം ഇത്ര വിടണമെന്നുണ്ടല്ലോ നാല് സൈഡിൽ നിന്നും. ഫ്രണ്ട് റോഡാണെങ്കിൽ ആ റോഡിൽ നിന്ന് ഇത്ര 3 മീറ്റർ വിടണം, രണ്ട് സൈഡിൽ നിന്നും ഓരോ മീറ്റർ വിടണം, ബാക്കിൽ 1.5 മീറ്റർ വിടണം, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അളവുകളൊക്കെ വിട്ട് കഴിഞ്ഞിട്ട് ഇത്രയും അളവുകളും ഉണ്ടെങ്കിൽ എന്താക്കുക, നിങ്ങൾക്ക് ഈ പ്ലാൻ പ്രാക്ടിക്കലാക്കി നോക്കാവുന്നതാണ്. ഒരു 4-5 സെൻറ്റ് ഉണ്ടെങ്കിൽ, ഒരു സ്ക്വയർ ടൈപ്പ് ഒരു 4-5 സെൻറ്റ് പ്ലോട്ട് ഉണ്ടെങ്കിൽ ഈ പ്ലാൻ പ്രാക്ടിക്കലാവും കേട്ടോ. അപ്പം അതാണ് ഇന്നത്തെ പ്ലാന് എന്ന് പറയുന്നത്. കന്നിമോൻ്റെ കാര്യം പറഞ്ഞു. ഓക്കെ, അപ്പോൾ ഓക്കെ.